Flipkart ഇപ്പോൾ ഒരു ഓൺലൈൻ ഷോപ്പിംഗ് ആപ്പ് മാത്രമല്ല. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമായ Flipkart ഇപ്പോൾ അതിന്റെ ആപ്പിൽ അഞ്ച് പുതിയ റീചാർജ്, ബിൽ പേയ്മെന്റ് ഓപ്ഷനുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഫാസ്ടാഗ്, ഡി ടി എച്ച് റീചാർജുകൾ, land line, broadband, mobile postpaid bill പേയ്മെന്റുകൾ എന്നിവയാണ് പുതിയ സേവനങ്ങളിൽ ഉൾപ്പെടുന്നത്. വൈദ്യുതിക്കും മൊബൈൽ പ്രീപെയ്ഡ് റീചാർജുകൾക്കുമുള്ള നിലവിലുള്ള ഓപ്ഷനുകളിലേക്കാണ് ഇവ ചേർക്കപ്പെടുന്നത്. ഈ സേവനങ്ങളെ ഭാരത് ബിൽ പേയ്മെന്റ് സിസ്റ്റവുമായി സമന്വയിപ്പിക്കുന്നതിന് ഇന്ത്യയിലെ മുൻനിര പേയ്മെന്റ് സൊല്യൂഷൻ പ്രൊവൈഡറായ ബിൽ ഡെസ്കുമായി കമ്പനി സഹകരിച്ചു. ഫാസ്ടാഗ്, ഡി ടി എച്ച് റീചാർജുകൾ, land line bill, broadband payment, mobile postpaid ബില്ലുകൾ എന്നിവയ്ക്ക് എല്ലാം തന്നെ ഉപഭോക്താക്കൾക്ക് ഇപ്പോൾ Flipkart വഴി പണമടയ്ക്കാം. ഈ കൂട്ടിച്ചേർക്കലുകൾ വഴി Flipkart ആപ്പിൽ നേരിട്ട് ഒന്നിലധികം ബിൽ പേയ്മെന്റുകൾ കൈകാര്യം ചെയ്യാൻ ഉപഭോക്താക്കളെ അനുവദിക്കുന്നു. ഇത് ഷോപ്പിംഗിനും ബിൽ പേയ്മെന്റുകൾക്കുമുള്ള ഒറ്റത്തവണ പരിഹാരമാക്കി മാറ്റുന്നു. ഈ പുതിയ സേവനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇടപാടുകൾക്കായി ഉപഭോക്താക്കൾ Flipkart യു പി ഐ ഉപയോഗിക്കുമ്പോൾ സൂപ്പർ കോയിൻസിന് ഒപ്പം Flipkart പത്ത് ശതമാനം വരെ ഡിസ്കൗണ്ടും വാഗ്ദാനം ചെയ്യുന്നു. ഈ പരിമിതകാല ഓഫർ Flipkart ഇൽ ബില്ലുകൾ അടയ്ക്കുന്നത് കൂടുതൽ പ്രതിഫലദായകമാക്കുന്നു. Flipkart ഇലെ പേയ്മെന്റ് ആൻഡ് സൂപ്പർ കോയിനുകളുടെ വൈസ് പ്രസിഡന്റ് ഗൗരവ് അറോറ ഡിജിറ്റൽ പേയ്മെന്റിലെ ദ്രുതഗതിയിലുള്ള വളർച്ചയെ എടുത്തു കാണിച്ച് സംസാരിച്ചിരുന്നു. ഡിജിറ്റൽ പേയ്മെന്റുകൾ ലളിതമാക്കാനും പണരഹിത സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള സർക്കാരിന്റെ കാഴ്ചപ്പാടിനെ പിന്തുണയ്ക്കാനുമുള്ള Flipkart ഇന്റെ ലക്ഷ്യത്തെയാണ് അദ്ദേഹം ഊന്നി പറഞ്ഞിരിക്കുന്നത്. ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് മുതൽ ഡിജിറ്റൽ പേയ്മെന്റ് ആവശ്യകതകൾ വരെ ഈ മെച്ചപ്പെടുത്തൽ ഉപഭോക്താക്കൾക്ക് ഒരു ഏകജാലക ലക്ഷ്യസ്ഥാനം സൃഷ്ടിച്ചുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ബി ബി പി എസ് സേവനങ്ങൾ Flipkart ഇലേക്ക് നീട്ടുന്നതിൽ ബിൽഡെസ്കിന്റെ സഹസ്ഥാപകനും ഡയറക്ടറുമായ അജയ് കൗശൽ സന്തോഷം പ്രകടിപ്പിച്ചു. ഈ പങ്കാളിത്തം Flipkart ഉപഭോക്താക്കൾക്ക് തടസ്സമില്ലാത്ത ബിൽ പേയ്മെന്റുകൾ ആസ്വദിക്കാനും സമയബന്ധിതമായ അറിയിപ്പുകൾ സ്വീകരിക്കാനും അവരുടെ ഇഷ്ടപ്പെട്ട ബില്ലർമാരിൽ ഉടനീളം കുടിശ്ശികയുള്ള തുകകൾ പരിശോധിക്കാനും അനുവദിക്കുന്നുവെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അടുത്തിടെ Flipkart അതിന്റെ യു പി ഐ സേവനം അവതരിപ്പിച്ചിരുന്നു. റീചാർജുകൾക്കും ബിൽ പേയ്മെന്റുകൾക്കും സുരക്ഷിതവും സൗകര്യപ്രദവുമായ ഓപ്ഷൻ വാഗ്ദാനം ചെയ്തു. ഉപഭോക്താക്കൾക്ക് സൂപ്പർ കോയിൻസ് വഴിയും ക്യാഷ് ബാക്കിലൂടെയും റിവാർഡുകൾ നേടാനും ഒറ്റ ക്ലിക്കിൽ നിന്നും വേഗത്തിലുള്ള പേയ്മെന്റ് പ്രവർത്തനങ്ങളിൽ നിന്നും പ്രയോജനം നേടാനും കഴിയും. ഈ സേവനം ഉപയോക്താക്കൾക്ക് അവർ ഓൺലൈനായി ഷോപ്പിംഗ് നടത്തുകയോ ബില്ലുകൾ അടയ്ക്കുകയോ ചെയ്യുമ്പോൾ മൊത്തത്തിലുള്ള ഡിജിറ്റൽ പേയ്മെന്റ് അനുഭവം മെച്ചപ്പെടുത്തുന്നു. ഈ പുതിയ സേവനങ്ങളിലൂടെ Flipkart ഉപഭോക്താക്കൾക്ക് സമ്പന്നവും കാര്യക്ഷമവും ഗുണകരവുമായ അനുഭവം നവീകരിക്കുകയും പ്രദാനം ചെയ്യാനും ലക്ഷ്യമിടുന്നുണ്ട്. Flipkart പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ബി ബി പി എസ് ഇന്ത്യയിലുടനീളം ഏകദേശം ഒന്നേ ദശാംശം മൂന്ന് ബില്യൺ ഇടപാടുകൾ കൈകാര്യം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്കും അത് ഇരട്ടിയിലധികമാകും. മിക്ക ബിൽ പേയ്മെന്റുകൾ ഇപ്പോൾ ഇലക്ട്രോണിക് വഴിയാണ് നടത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് Flipkart തടസ്സമില്ലാത്ത ഇലക്ട്രോണിക് പേയ്മെന്റ് അനുഭവം നൽകാനുള്ള നീക്കം സ്വീകരിച്ചത്.